Manali Volvo bus stand എത്തി. നല്ല മഞ്ഞുണ്ട്, നല്ല തണുപ്പാണ്.
നമ്മളങ്ങനെ ടാക്സിയിൽ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ് ഹോട്ടലിലേക്ക്. കേട്ടോ, വോൾവോ സ്റ്റേഷൻ അവിടെയാണ്. ഗൈസ്, ഇതാണ് നമ്മുടെ റൂം. കുഴപ്പമില്ല. കണ്ണാടി ഇങ്ങനെ തുറക്കപ്പെട്ട.
ഫുൾ വെയിലാണ്, നോക്കാം. റൂം നോക്കിയാൽ വെയിൽ വരണ്ട അറിയുന്നില്ല. അപ്പോൾ നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങി. നമ്മൾ നേരെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് നേരെ ഫസ്റ്റ് നമ്മൾ ഇന്നത്തെ ക്ലൈമറ്റ് ഇതിൽ കുഴപ്പമില്ല. അതായത് ബൈക്കിലൊക്കെ നമ്മൾ ബൈക്കിലാണ് പോണത്. അപ്പോൾ ഫസ്റ്റ് പോണത് സോളാങ് വാലിയാണ്. അപ്പോൾ ഫസ്റ്റത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ബൈക്കൊക്കെ കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് ബ്രേക്ക്ഫാസ്റ്റ്. ചായ എടുത്തു, ലേറ്റായിട്ട് എടുത്തിട്ടുള്ളൂ.
ഇതാണ് ലേറ്റ്.
അപ്പോൾ ഇതാണ് നമ്മുടെ കോട്ടേജ് സ്നോ ഹില്ല്. നല്ല സീനറിയാണ് ഇതിൻ്റെ ബാക്കിൽ. നല്ല മഞ്ഞുമല ഒക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ ബൈക്ക് 100, പുതിയ മോഡൽ വണ്ടിയാണ്.
ബൈക്ക് വന്നു.
ഞാൻ ബുള്ളറ്റ് ഓർഡർ ചെയ്തത്. അപ്പോൾ ബുള്ളറ്റിനെക്കാട്ടിയും ഒന്നുകൂടി 100 ഒന്നുകൂടി നന്നായിട്ടുണ്ട്.
സേഫ്റ്റി.
അപ്പോൾ 100 എടുത്തു. ഇതാണ് ബുള്ളറ്റ്. ഓക്കെ അല്ലേ മേഘേ? കിട്ടുള്ളൂ. ഹെൽമെറ്റ് ഇട്ടോ. ഇവിടെ നമ്മൾ ഹെൽമെറ്റ് ഇട്ടാൽ പിന്നെ നമ്മൾ എവിടെ മഞ്ഞമലയെ നമ്മൾ അയക്കും. എന്താ വല്ലതും പറയണ്ട. അതാ തലയൊക്കെ തൊപ്പി.
അയ്യോ തൊപ്പി.
ഓക്കെ, എന്താ വെയിൽ വന്നു?
വെയിൽ വന്നു. എനിക്ക് വെയിൽ ഇഷ്ടല്ല.
വെയിൽ ഇഷ്ടല്ലേ? ആ നോക്കിക്കോ, ഇനി കാണപ്പോറത് നോക്കിക്കോ.
നമ്മള് സോളങ് വാലിക്ക് പോവാണ്. നമ്മള് ഡ്രസ്സൊക്കെ റെന്റിന് എടുത്തു.
അതെ,
അപ്പൊ സോളങ് വാലി പോയിട്ട് ഇനി അടുത്തത് കാണാം.
ഇത് കാണാം. ഓക്കെ, നമ്മൾ മഞ്ഞുമല കാണാൻ തുടങ്ങി. നമ്മൾ കോട്ടും കാര്യങ്ങളും ഇട്ടു. ഓക്കെ, വെയിലുണ്ട്, പക്ഷേ നല്ല തണുപ്പുണ്ട്.
വെയിലും ഉണ്ട്,
ഓക്കെ, അങ്ങനെ അടൽ ടണലെത്തി. 9 കിലോമീറ്റർ നമ്മളതിൻ്റെ ഉള്ളിൽ കൂടെ പോകണം കേട്ടോ. ഏകദേശം ഇപ്പം നല്ല തണുപ്പുണ്ട്.
മോനെ അടൽ ടണൽ ജീവിതത്തിൽ കാണാൻ പറ്റില്ലെന്നത് നമ്മൾ കണ്ടു. മക്കളെ അടൽ ടണൽ കയറി.
അപ്പൊ നമ്മള് റോത്താങ് പാസിലാണ്.
അങ്ങനെന്താ റോത്തമാസത്തി കഴിഞ്ഞ് അടുത്ത കഴിഞ്ഞ് റോത്തമാസ് കഴിഞ്ഞ് സീസണിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അടൽ ടണൽ കണ്ടു. ഒരു രക്ഷയില്ലാത്ത മഞ്ഞ്, ഒരു രക്ഷയില്ലാത്ത മഞ്ഞ്. ഇപ്പൊ കുറച്ച് തണുപ്പ് കമ്മിയുണ്ടല്ലേ? നേരത്തെ ഭയങ്കര തണുപ്പാണ്, സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
അടൽ ടണൽ കൂടെ നല്ല തണുപ്പാണ്, നല്ല തണുപ്പാണ്, നല്ല തണുപ്പ്. കൈയൊക്കെ ഇതായി. ഇപ്പൊ ഒന്ന് വെയിൽ തട്ടിയപ്പോ ഇതായി.
ഓക്കെ, അപ്പൊ ഇനി നമുക്ക് ആക്ടിവിറ്റീസ് ചെയ്തിട്ട് കാണാം.
ആക്ടിവിറ്റീസ് അല്ല, സിസു ലേക്കേക്ക് പോകണം. അവിടെ എത്തിയിട്ട് അവിടെ നിന്ന് കാണാം.
ആ സിസോ ലേക്ക് കഴിഞ്ഞിട്ട് പിന്നെ കാണാം.
ഉച്ചയ്ക്ക് 1:30 മണിയായി. മാഗി കഴിക്കുകയാണ്, മാഗി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സിസു ലേക്കിൽ എത്തിയിട്ടുണ്ട്. ഓ തണുത്തിട്ടൊന്നും പറയാനും വയ്യ. നല്ല മഞ്ഞ. നോക്കി ബാക്ക്ഗ്രൗണ്ട് എന്ത് എനിക്ക് ചന്ത കാണാൻ. ഇവിടൊക്കെ മഞ്ഞാ അതുകൊണ്ടോ. ഓ ഓക്കെ, തണുക്കുണ്ടോ?
തണുക്കണോ? ശ്വാസം കിട്ടണില്ല,
ശ്വാസം കിട്ടില്ല. അത് വർത്താനം പറയാൻ പറ്റില്ല അല്ലേ?
വർത്താനം പറയാൻ പറ്റില്ല.
ഓ ഇനി ഭക്ഷണം കഴിച്ചാൽ അവിടെ ആള് മാഗി ഉണ്ടാക്കുന്നുണ്ട്. മാഗി ഉണ്ടാക്കുക, കഴിക്കുക. ആ അതാ തണുപ്പ്. ഓ നമ്മൾ ആക്ടിവിറ്റീസൊക്കെ ഇവിടെ നിന്ന് ചെയ്യാ വെച്ചിട്ടാണ്. നല്ല ബാക്ക്ഗ്രൗണ്ട് അല്ലേ? ലാ, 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 ലാ. ഇപ്പൊ മാഗി കഴിക്കുകയാണ്. മാഗി ടേസ്റ്റ് ഉണ്ടോ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. അപ്പോൾ മാഗി ഇന്നത്തെ സാധനം മാഗി. ഉച്ചക്കാട്ടോ മാഗി കഴിക്കണം. ഇവിടെ അത് അങ്ങനെ തന്നെയുള്ള സാധനം കിട്ടുള്ളൂ. നല്ല ഞാൻ കാര്യം വെക്കുന്ന ഭാഗത്ത് കൂടെ അങ്ങോട്ട് വാ.
ഭക്ഷണം കഴിച്ച് അങ്ങനെയൊക്കെ പോയി ഡാൻസൊക്കെ കളിച്ച് ഇനി അവിടെ ഫുള്ള് ഇതാട്ടോ, മഞ്ഞ് പെയ്യ, മേഘം മൂടി മഞ്ഞ് പെയ്യാണ് അവിടെ. ഓ, ഇനിയിപ്പോൾ ഇതിന് ഏറ്റവും മേലെ പോയിട്ട് വിരിച്ചിട്ട് വരാൻ വേണ്ടി പോവാണ് ഞങ്ങൾ. കാലൊക്കെ ഉണ്ടല്ലോ, പറ്റണില്ല കേട്ടോ. കാല് ഷൂസ് ഇട്ടിട്ടുണ്ടെങ്കിലും താഴത്തെ മരവിച്ച് കാല്. ഓ ഓക്കെ ഓക്കെ, എല്ലാവരും ഇതിന് മേലെ പോയിട്ട് ചാടുന്നുണ്ട്. നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ, ക്യാമറയിൽ അറിയണില്ല എന്നുള്ളൂ, നല്ല ഹൈറ്റ് ഉണ്ട്. ഗൈസ് അയ്യ ഗൈസ്, കയറി കയറി മടുത്തു.
വയ്യ ഗൈസ്.
ഓ ഇങ്ങനെ വീഴ ഗൈസ്, മേലേക്ക് എത്തി, ഏറ്റവും മേലെ എത്തി. അയ്യോ, ഇനി ഞാൻ
കയ്യൊക്കെ ഐസ് കേട്ടെ, കൈ അയക്കാൻ പറ്റില്ല. അയ്യോ,
കയറി വരണ്ട ഗൈസ്. കുഴപ്പമില്ല, വെയിലുണ്ടായതുകൊണ്ട് കുഴപ്പമില്ല.
വെയിലൊന്നുമില്ല, വെയിലൊക്കെ പോയി.
വെയിൽ ഈ മല കണ്ടോ, ബാക്കിൽ മലയുണ്ട്. ആ മല മറന്നിക്ക സൂര്യ. അപ്പം ഞാൻ വീഴാൻ പോകട്ടോ. അയ്യോ അയ്യോ അമ്മ, ഇവിടെ നോക്കിയോ. ഓക്കെ ഗൈസ്, ഞങ്ങൾ വീഴാൻ പോകട്ടോ.
ഞാൻ ഇവിടെ വിളിക്കണ വീഴാനാണ്.
ആ കുറച്ചും വീണോ. അപ്പോൾ ready, 1 2 ready ready ready
ഞാൻ വീഴാൻ പോണേ. 1 2 3.
2 3 start. കുണ്ട് നല്ല കുണ്ടുണ്ട്, നോക്കുക. ഞാൻ വീഴാൻ പോകട്ടോ. ഒന്നുകൂടി മേലെ കയറാം.
മതി.
Tata tata bye bye.
സ്തോത്രം.
ഇത് കാണണമെങ്കിൽ കുളു മണാലി തന്നെ വരണം ഗൈസ്. ഇത് കണ്ടോ,
അതാ
ഗ്ലാസും പോയപ്പോ.
നിക്ക്. മഞ്ഞ് കണ്ട ആക്രാന്തം.
മഞ്ഞ കണ്ടൊരു അനങ്ങനടി മല ഗൈസ്, അനങ്ങനടി മല നമ്മൾ പൊളിക്കാൻ പോവാ.
എന്റെ കൈ
സഹായിക്കണില്ല.
നിനക്ക് അങ്ങനെ പിടിക്കേ, ഒരു ഫോട്ടോ എടുക്കാം.
ഫോട്ടോ എടുത്താ? ഏയ്, ഇത് മേലക്കോട്ട് എന്റെ മേലക്കന്നെ വീഴുതാ. ഞങ്ങള് മേഘ ഇവിടുന്ന് ഉരുസും. ഒരു ഈ കഴുകൂടെ ഒറ്റത്ത് പോവും. പോട്ടെ, ഞാൻ ഫസ്റ്റ് പോവാ. ഇവിടെ ഇവിടെ വാ വാ. കൈ കുത്തല്ലേ എന്റെ മേഘി. എന്റെ ഒപ്പം നീ ഒരുമിച്ച് വരുന്ന എന്റെ ഒപ്പം വാ വാ. അപ്പൊ ഞങ്ങൾ ഉത്സവം പോവാണ്. എവിടത്തെ എന്താണെന്ന് എനിക്കറിയില്ല. വാ. മേഘ സിപ്ലൈന്ന് വരുന്നുണ്ട്. ഇതാ വരുന്നു മേഘ. ആ വരുന്നു മേഘ. ആ പഠിക്കൂ. കാലുകുത്ത് കാലുകുത്ത് കാലുകുത്ത്. ആ കുത്ത് കാലുകുത്ത്. നമ്മളിപ്പോ സിസു ലേക്കിലാണുള്ളത്. റോത്തമാസിനോട് മഞ്ഞ പെയ്യുന്നുണ്ട്. കാണിച്ചിരിക്കുന്നേ.
കാണണ്ടോന്ന് അറിയില്ല, അവിടെ മഞ്ഞ് പെയ്യുന്നുണ്ട് നല്ല.
കാണണ്ടോ? സൂമാക്കി റോത്തമാസിന്റെ അവിടെയാണ് കണ്ടോ? മേഘം മേഘം മഞ്ഞ് പെയ്യാ.
എങ്ങനെ അതിന്റെ ഉള്ളിൽ കൂടെ പോവാന്നൊരു ഇതുമില്ല.
ഇത് നോക്കി നോക്കാം, അവിടുത്തെ കാലാവസ്ഥ ഒന്നുകൂടി നോക്കി നോക്കാം.
നോക്ക്,
രാവിലെ ഉച്ചയ്ക്ക് വന്നപ്പോൾ കുഴപ്പമില്ല, നോക്കാം.
നോക്കാം.
ഓക്കെ,
വണ്ടി എടുക്കാൻ നിന്നതാണ്, രണ്ടാളും വണ്ടിയിൽ കയറി നോക്കുമ്പോ കാലില് എന്താ ഭയങ്കര തണുപ്പ് അല്ലേ?
കാല് ഭയങ്കര തരിപ്പും നടക്കാൻ പറ്റണില്ല.
തരിപ്പും തണുപ്പും.
നോക്കൂ, കാലിന്റെ ഐസ് കട്ടേ, സോക്സിനോട് ഐസ് കയറി ഇതാ
ഈ ഐസും കട്ട് വരുന്ന ഷോ, ഇവിടുത്തെ ആൾക്കാരൊക്കെ എങ്ങനെ ജീവിക്കണമെന്ന് മനസ്സിലാവുന്നല്ലോ. നേരത്തെ വന്നപ്പോ ഇത്ര തണുപ്പില്ല, പക്ഷെ ഇപ്പൊ ഭയങ്കര തണുപ്പ്.
സഹിക്കാൻ പറ്റില്ല, നല്ല തണുപ്പാ.
വെള്ളം വേണ്ടാമോ?
സ്വീറ്റ് സ്വീറ്റ്
स्पाइसी दूँ आपको आराम से। स्पाइसी।
സ്പൈസി വേണോ? കൈ വറച്ചിട്ട് വയ്യ. പാനിപൂരി കേട്ടാ, പാനിപൂരി കഴിക്കുക.
മതി പറയാലോ, ഞാൻ രണ്ടെണ്ണം കേട്ടോ,
ആ
മതി പറ.
മറ്റേ ഗുലാബ് ജാമുൻ കഴിക്കാട്ടാ. അടൽ ടണലിന്റെ അവിടെ നിന്നിട്ട് ഗുലാബ് ജാമുൻ കഴിക്കണേ. മണ്ണൊക്കെ ചെയ്യുന്നുണ്ടാവും. അയ്യോ, കൈ കുറച്ചിട്ട് വയ്യ. ഷെയ്ക്കുണ്ടെങ്കിൽ ക്ഷമിക്കണം, കൈ നല്ല വിറയ്ക്കുക തണുത്തിട്ട്. ഓ മേഘ എന്തേ വിറക്കണ്ട. ഓ കഴിക്ക് കഴിക്ക് കഴിക്ക്. ഓ ചൂടുണ്ടാ? ടേസ്റ്റ് ഉണ്ടല്ലേ? അയ്യോ, സത്യം പറയാല്ലോ, തണുപ്പ് സഹിക്കണില്ല.
തണുപ്പ് സഹിക്കണില്ല.
വരികയാണെങ്കിൽ രാവിലെ വരിക, ഉച്ചയ്ക്ക് പോവുക. ഞങ്ങളിപ്പോൾ സമയം 4 മണി 5 മണി ആവാ, ഏകദേശം 5 മണി ആവാനായി. മെയിനായിട്ട് ഈ ഗ്ലൗസ് ഇല്ലെങ്കിൽ ഉണ്ടല്ലോ കയ്യിൻ്റെ അടപ്പങ്ങൾ തെറിക്കും. ഞങ്ങൾ റിട്ടേൺ വന്ന അടൽട്ടണിൻ്റെ ബാക്കിൽ വന്നു. ബാക്കിൽ മഞ്ഞ് പെയ്യുന്നുണ്ട് ആ മലയിൽ. ഓക്കെ, നല്ല തണുപ്പ് പറഞ്ഞാൽ സംസാരിക്കാൻ പറ്റുന്നില്ല.
സംസാരിക്കാൻ പറ്റണില്ല.
കയ്യൊക്കെ നല്ല എന്താ പറയുക, ഒന്നും പറയാൻ പറ്റില്ല, തണുത്തിട്ട്. വീട് കൊണ്ടുപോകുമ്പോൾ മനസ്സിലാവും നിങ്ങൾക്ക്. അപ്പൊ നമ്മള് നേരെ റൂം പോവല്ലേ, ഇനി നേരെ റൂം പോവാ കേട്ടോ. ഓ
ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ നെക്സ്റ്റ് പാർട്ടായിട്ട് വരുന്നതാണ്. Bye bye.